സംസ്ഥാന സർക്കാർ തൃശൂർ പൂരത്തിന് അള്ളുവെക്കാൻ ശ്രമിക്കുകയാണെന്ന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ ഇന്ന് തൃശൂരിൽ പറഞ്ഞു. പൂരം തകർക്കാനാണ് സർക്കാർ ശ്രമം. എക്സിബിഷൻ തറവാടക വർധന വിഷയം ഉടൻ പരിഹരിച്ചില്ലെങ്കിൽ ശബരിമല വിഷയത്തിലുണ്ടായതിലും വലിയ പ്രക്ഷോഭം തൃശൂർ പൂരത്തിന്റെ കാര്യത്തിൽ നടക്കുമെന്നും കെ സുരേന്ദ്രൻ തൃശൂരിൽ പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ശബരിമലയെ തകർക്കാൻ ശ്രമിച്ച സർക്കാർ തൃശൂർ പൂരത്തിന് അള്ളുവെക്കുകയാണ്. അല്ലെങ്കിൽ എന്തിനാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത്? എങ്ങനെ നടത്താൻ സാധിക്കും? കൂട്ടുന്നതിനൊക്കെ ഒരു അതിരില്ലേ? അതായത് കേരളം എന്ന് പറയുമ്പോൾ നാം ലോകത്തിന് മുമ്പിൽ കാണുന്നത് എന്താണോ അതിനെല്ലാം ഇല്ലാതാക്കണം. അജണ്ടയാണത്. ശബരിമല കാലത്തുണ്ടായതിനേക്കാൾ വലിയ പ്രക്ഷോഭങ്ങൾ, ജനമുന്നേറ്റം ഉറപ്പായിട്ടും തൃശ്ശൂർ പൂരത്തിൻ്റെ കാര്യത്തിലുണ്ടാവും. സർക്കാർ അടിയന്തരമായി ബാലിശമായ തീരുമാനത്തിൽ പിന്മാറണം. പൂരം ശരിയായി നടത്താൻ പാകത്തിലുള്ള തീരുമാനമെടുക്കണം.